അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, അത് രാജ്യത്തുണ്ടാവുന്ന സംഭവവികാസങ്ങളാവാം, നമ്മുടെ വ്യക്തി ജീവിതത്തിലുള്ളതാവാം, രാഷ്ട്രീയ രംഗമാവാം, മതരംഗമാവാം, സംഘടനാ രംഗമാവാം, ഏത് മേഖലയിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾക്ക് സാക്ഷിയായി കൊണ്ട് മുൻകാല ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കും. നമ്മുടെ ഓരോ വ്യക്തികളും ഈ ചരിത്രത്തിലുള്ള യുഗപുരുഷന്മാരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കെട്ടുപെട്ട് നിൽക്കുന്ന ഒന്നാണ്. ഈ മദീനയിൽ ഔസ് ഖസ്റജ് രണ്ട് പ്രഗത്ഭ ഗോത്രവും ജൂതന്മാരുമാണ് അവിടെ അധിവസിച്ചിരുന്നത്. അവര് മദീനയെ ഒരു സുഖവാസ കേന്ദ്രമായിട്ട് കാണുകയും അങ്ങനെ അതുമായി ബന്ധപ്പെട്ടവര് ധാരാളം സംഗമങ്ങളൊക്കെ, ഒരു യാത്ര കഴിഞ്ഞാൽ അവർ മദീനയിലൊന്ന് ഇറങ്ങി അവിടെ ഒന്ന് വിശ്രമിക്കുന്ന പതിവുണ്ടായിരുന്നു. ഖസ്റജിന്റെ തലവൻ അബ്ദുല്ലാഹിബിൻ സലൂല്, അദ്ദേഹത്തിന്റെ വീടാണ് ഈ സുഖവാസ കേന്ദ്രത്തിന് വേണ്ടി തെരഞ്ഞെടുത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ അമ്മായിയുടെ മകൻ അബു ആമിർ ഇങ്ങനെ തുടങ്ങിയ ഒട്ടേറെ പ്രഗത്ഭരായ ആളുകൾ അവിടെ യാത്രകൾക്ക് ശേഷം കൂത്തുകൂടും. അങ്ങനെ അവര് വരാനിരിക്കുന്ന ഒരു പ്രവാചകനെ സംബന്ധിച്ച് പറയാറുണ്ട്. കാരണം ഇത് ഇഞ്ചിയിലും തൗറാത്തിലുമൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ സംബന്ധിച്ചും ജന്മത്തെ സംബന്ധിച്ചും ഒക്കെ അവർക്കറിയാം. അപ്പൊ ജൂതന്മാരും ക്രിസ്ത്യാനികളും ഈ മുശ്രിക്കീങ്ങളെ, ബഹുദൈവ വിശ്വാസികളെ ആക്രമിക്കുകയും അവരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇനി വരാനിരിക്കുന്ന പ്രവാചകനെ കഴിയൂ എന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. അങ്ങനെ ഇവർ ഈ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ പറയും, വരട്ടെ പ്രവാചകൻ, എന്നിട്ട് വേണം നമുക്ക് അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കാമെന്നൊക്കെ. അങ്ങനെ അബ്ദുല്ലാഹിബിന് സലൂലും ഇതുമായി ബന്ധപ്പെട്ട് ചില നിലക്കൊക്കെ പിന്തുണ പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷെ ആമിർ ശക്തമായി പിന്തുണ കൊടുക്കും. ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു വന്നാൽ അദ്ദേഹത്തിന്റെ കൂടെയാകുമെന്ന് പറയും. അങ്ങനെ അബ്ദുല്ലാഹിബിൻ സലൂലിന്റെ മകനാണ് ഹുബാബ എന്ന് പറഞ്ഞ അന്ന് ചെറിയ കുട്ടി, നല്ല ചടുതലയും ഊർജവും ചുറുചുറുക്കും എല്ലാം ഒത്തിണങ്ങിയ പ്രാപ്തിയുള്ളൊരു കുട്ടി. അങ്ങനെ ഈ ഔസും ഖസ്റജും തമ്മിൽ പലവട്ടം യുദ്ധം നടന്നു. ഒരു വട്ടം ഖസ്റജ് ഗോത്രക്കാർ പറ്റേ പരാജയപ്പെട്ടു. പിന്നെ പല യുദ്ധങ്ങളിലായിട്ട് രണ്ടു കൂട്ടരും തകർന്നു. അങ്ങനെയാണല്ലോ സംഭവിക്കുക. മുസ്ലിമീങ്ങൾ പരസ്പരം പോരാടിയാൽ അതിൻ്റെ നേട്ടം മുസ്ലിങ്ങളുടെ ശത്രുക്കൾക്കാണ് ഉണ്ടാവുക എന്നുള്ളൊരു പാഠമാണ് നമുക്കതിലുള്ളത്. അപ്പോഴാണ് അവർ ചിന്തിച്ചത്, നമ്മളിങ്ങനെ ആയാൽ പോരാ, ഔസും ഖസ്റജും തമ്മിൽ ഒരു ഈ സംഘർഷത്തിനൊരു അറുതി വരുത്തിയില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിലൊക്കെ ഇപ്പോൾ സംഭവിച്ചതുപോലെ മുസ്ലിമീങ്ങൾ പറ്റാകപ്പെടും. നമ്മൾ പല ആളുകളും ഇസ്ലാമിക വിരുദ്ധ പക്ഷത്ത് ഒത്തുകൂടിയ പല ആളുകളുമുണ്ട്. പല ഘട്ടങ്ങളിലായിട്ട് പല സന്ദർഭങ്ങളിലായിട്ട് അത് പല വേദികളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ, രാഷ്ട്രീയത്തിലും അല്ലാതെയുമൊക്കെ. അപ്പൊ ഈ ബോധം നേരത്തെ ഉണ്ടായി. ഇപ്പൊ നമുക്കൊക്കെ പലപ്പോഴും ബോധം വരാറുണ്ട്, നമ്മൾ ഒന്നിച്ചില്ലെങ്കിൽ ഫാസിസ്റ്റുകൾ ഇവിടെ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ നമുക്ക് ആധിപത്യം ഉണ്ടാവും എന്നൊക്കെ പിന്നീട് അനുഭവത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത് പോലെ ഔസ് ഖസ്റജ് ഗോത്രക്കാർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ഈ അബ്ദുല്ലാഹിബിൻ സലൂല് നമുക്ക് ഈ അങ്ങനെ ഒത്തൊരുമിച്ചൊരു സന്ധ്യ ചെയ്തതിന് ശേഷം അവിടെ രാജാവായിട്ട് പിന്നെ വായിക്കാമെന്നുള്ള അവരോധിക്കാമെന്നുള്ള ഒരു ചിന്ത അവർക്ക് വന്നു. അങ്ങനെ അവരിദ്ദേഹത്തെ രാജാവായി അവരോധിക്കുന്നതിന് വേണ്ടി ഡേറ്റൊക്കെ കണ്ടു. അതിനുവേണ്ടി സ്വർണവും രത്നമൊക്കെ ശേഖരിച്ച് വലിയ ഒരു വേദി ഉണ്ടാക്കി രാജാക്കന്മാർക്കൊക്കെ ഉള്ളതുപോലെയുള്ള വലിയ പട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലാണ്. ആ സന്ദർഭത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് അവിടെ നന്നായി ഇസ്ലാം ശോഭിക്കുന്ന വാർത്ത വരുന്നത്. പക്ഷേ ഈ ഉബയ്യിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ആദ്യം അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇയാളിത് പറയുന്ന ആളോട് പോലും ദേഷ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. നമ്മളൊക്കെ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരു ആളൊരു നമുക്ക് പറ്റാത്ത ന്യൂസ് കൊണ്ടുവന്നാൽ ആ ന്യൂസ് കൊണ്ടുവന്നാൽ എവിടുന്നാ ചങ്ങായിക്ക് വരുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നതുപോലെ ഇദ്ദേഹം ആദ്യം അങ്ങനെയായിരുന്നു. പിന്നീട് ഇയാൾക്ക് മനസ്സിലായി ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം വളരെ വെറുത്ത അദ്ദേഹത്തിനിക്ക് ലഭിക്കുന്ന ഈ രാജാധികാരം പരമ്പരമായിട്ട് അദ്ദേഹത്തിൻ്റെ മകന് പിന്നീട് കൊടുത്ത് അങ്ങനെയൊക്കെ അദ്ദേഹം ഇങ്ങനെ സങ്കല്പിച്ചിരിക്കുമ്പോഴാണ് ഇസ്ലാമിൻ്റെ ഉദയം അത് വലിയ പ്രകാശമായി ആകെ ജ്വലിക്കുന്നത് ഇയാൾ കേൾക്കാൻ കഴിഞ്ഞത്. ഏതായിരുന്നാലും ഇതൊന്നും അറിയാതെ ചിന്തിക്കാതെ തന്നെ, വാപ്പാൻ്റെ ആധിപത്യമൊന്നും ചിന്തിക്കാതെ തന്നെ ആദ്യം മകൻ ഇസ്ലാം മതം സ്വീകരിച്ചു.
മകൻ ഹുബാബ മുസ്ലിമായി, പക്ഷെ ഇദ്ദേഹവും ഇസ്ലാമായി പിന്നീട്. പക്ഷെ ഇദ്ദേഹം ഇസ്ലാമായെങ്കിലും ശരിയായൊരു ഇസ്ലാമല്ല ഇയാൾ. നമ്മൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ സാഹചര്യത്തിനനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ മറ്റുള്ള മത മേഖലയിലുള്ള ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യും. ഒരു തൽക്കാലം ഒരു ആവശ്യത്തിന് വേണ്ടിയൊക്കെ നിൽക്കും. ഒരു സ്ഥലത്ത് ഇന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കൂടുതലെങ്കിൽ എന്നാൽ പിന്നെ അവിടെ നിലനിൽപ്പിന് വേണ്ടി അവിടെയാണ് നല്ലതെന്നുള്ള അങ്ങനെ നിൽക്കും. മറ്റേ രാഷ്ട്രീയ പാർട്ടിക്കാണ് മേധാവിത്വമെങ്കിൽ അവിടെ നിൽക്കും എന്നതുപോലെ ഇദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചെങ്കിലും ഇയാളുടെ വിശ്വാസം ക്ലിയർ ആയിരുന്നില്ല. ഇയാൾ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ പഴയ വീട് മുനാഫിക്കീങ്ങളുടെയും മുശ്രിക്കീങ്ങളുടെയും ഒരു ഗൂഢ കേന്ദ്രമായി അത് മാറുകയാണ് ഉണ്ടായത്. പക്ഷേ ഇത് ഇദ്ദേഹത്തിൻ്റെ മകന് തീരെ ഇഷ്ടപ്പെട്ടില്ല. മകൻ ഹുബാബ വളരെ കണ്ടീഷനായ ദൃഢതയുള്ളൊരു മുസ്ലിമായപ്പോൾ ബാപ്പ ഇങ്ങനെ മുസ്ലിമാണ് പേരിന്, പക്ഷേ മുസ്ലിങ്ങൾ പരാജയപ്പെടണമെന്ന് താല്പര്യപ്പെടുന്ന ഒരു മനസ്സാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഏതായിരുന്നാലും ഈ വാപ്പ ഇങ്ങനെ ആയതിൻ്റെ പേരിൽ ഇദ്ദേഹം മനസ്സുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു. കാരണം വാപ്പ ശത്രുപക്ഷത്താണ് യഥാർത്ഥത്തിലുള്ളത്. അങ്ങനെ ആ ഇടക്കാണ് ബനു മുസ്തലിഖ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ അവിടെ എല്ലാ മുസ്ലിങ്ങൾ പിന്നെ തടാകത്തിൽ നിന്ന് ഇങ്ങനെ വെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കമുണ്ടായപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ഇദ്ദേഹം യുദ്ധത്തിന് വന്നിട്ടുണ്ട്, ഇസ്ലാമാണെങ്കിൽ അങ്ങനെ നമ്മൾ പല ആളുകളുണ്ട്, ഇസ്ലാമാണെങ്കിലും ഇസ്ലാമിൻ്റെ വിശ്വാസമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ഇദ്ദേഹം ഈ ചാൻസ് ഇങ്ങനെ നോക്കിക്കുക, അതായത് രണ്ട് വെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഇങ്ങനെ ഇയാളിങ്ങനെ അത് ആസ്വദിക്കുകയാണ്. ഇദ്ദേഹം കിട്ടിയ ചാൻസിൽ പറയാണ്, നിങ്ങൾ എന്തിനാണ് ഈ മുസ്ലിമീങ്ങൾക്ക് അഭയം കൊടുത്തത് മദീനയിൽ? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നത്, അവരിപ്പോൾ വലിയ അംഗസംഖ്യയായില്ലേ, അങ്ങനെയൊക്കെ അവരെ നമ്മളങ്ങനെ വിടാൻ പാടുണ്ടോ എന്നുള്ള നമ്മളെ BJPക്കാരൊക്കെ പറയല്ലോ മുസ്ലിമീങ്ങൾ അംഗസംഖ്യ കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ഓലെ എന്നാക്കണം എന്നുള്ള. അപ്പം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള കാപട്യം അത് പുറത്തു വന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇപ്പം മുസ്ലിമീങ്ങൾ തകരും എന്നുള്ളൊരു വിശ്വാസം, തകരണം എന്നുള്ള ആഗ്രഹം ഇതുള്ള അദ്ദേഹം ചെന്നിട്ട് പറയും, നമ്മൾ മദീനയിലേക്ക് തിരിച്ചെത്തിയാൽ ഈ മുസ്ലിമീങ്ങളെ നമ്മൾ പുറത്താക്കണം. ഈ വിവരം ഇദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട് എന്നുള്ള വിവരം സെയ്ദ് ബിൻ അർക്കം ചെന്നിട്ട് പറഞ്ഞു.
അപ്പൊ ആകെ ഇദ്ദേഹത്തിന്റെ, ഇയാൾ മുസ്ലിങ്ങളുടെ പക്ഷത്താണെങ്കിലും മുസ്ലിമീങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾക്ക് എതിരാണ്, സമൂഹത്തോട് എതിരാണത്. അപ്പോൾ ഉമർ ഖത്താബ് പറഞ്ഞു, നമുക്ക് ഉബാദ് ബിൻ അഷറിനെ ഉപയോഗപ്പെടുത്തി ഇദ്ദേഹത്തിനെ കൊല്ലാൻ കൊന്നാലെന്താ? കാരണം ഒരു രാജ്യത്തുള്ള കെട്ടുറപ്പിനെ പ്രതികൂലമായി ബാധിക്കുകയാണ് മദീന എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ കൂടെ നിന്നുകൊണ്ട്, ശത്രുപക്ഷത്താണെങ്കിൽ കുഴപ്പമില്ല, ഈ അദ്ദേഹം മുസ്ലിം പക്ഷത്ത് നിന്നുകൊണ്ട് ഇസ്ലാമിനെതിരെ ശക്തമായി പോരാടുകയാണ്, ഇതിനെ തകർക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഒരു സ്വഹാബി, അതായത് ഉബൈദ് ബിൻ ഉലൈർ പറഞ്ഞു, വേണ്ട നബി, അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അദ്ദേഹം രാജാവണമെന്ന് കരുതി അയാൾ ആഗ്രഹിച്ചു, അയാൾ ശേഷം അയാൾ മകൻ രാജാവാണെന്ന് കരുതി. പക്ഷെ അദ്ദേഹത്തിൻ്റെ തടസ്സം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രവാചകത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ താല്പര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. ഇതൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഈ വാപ്പാനെ കൊന്നോളാം. അപ്പോൾ പക്ഷേ എനിക്ക് വാപ്പാനെ കൊല്ലുമ്പോഴുള്ള പ്രശ്നം രണ്ട് പ്രശ്നമുണ്ട്. ഇന്ന മറ്റേ കൊന്നാൽ അപ്പം എനിക്ക് പ്രശ്നം എൻ്റെ വാപ്പയെ കൊന്നൊരാൾ ജീവനോടെ നടന്നു പോകുമ്പോഴുള്ള എൻ്റെ ഒരു മാനസികമായ പ്രയാസം. ഇനി ഞാൻ കൊന്നാലാണെങ്കിൽ അത് അതിൻ്റേതായ പ്രയാസങ്ങളുണ്ട്. കാരണം ഒരു മുസ്ലിമിനെ കൊന്നു കണ്ട് ഒരു മുസ്ലിമിൻ്റെ കൊലയാളിയാവാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ മകന് താല്പര്യമുണ്ട്. ഇങ്ങനെയൊക്കെ ആയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോനെ നീ കൊല്ലണ്ട, അദ്ദേഹം ഇസ്ലാമാണ് പ്രത്യക്ഷത്തിൽ, അദ്ദേഹത്തെ കൊല്ലണ്ട, അദ്ദേഹത്തിനെ നീ നല്ലവണ്ണം നോക്കണം, വർത്തിക്കണം, അദ്ദേഹവുമായി സഹവർത്തിത്വം വേണം, വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഈ വാക്ക്, അതായത് മദീനയിലെത്തിയാൽ മുസ്ലിമീങ്ങൾ ദുർബലരാണ്, അവരെ പുറത്താക്കണം എന്നുള്ള വാക്ക് ഇദ്ദേഹം നിഷേധിച്ചെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ വചനം ഇറങ്ങി. ഇദ്ദേഹം നിഷേധിച്ചിട്ട് കാര്യമില്ല. ഹുമുല്ലദീന യഖൂലൂന ലാ തുൻഫിഖു അലാ മൻ ഇൻദ റസൂലില്ലാഹി ഹത്താ യൻഫല്ലു വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർളി വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ ലഇൻ റജഅനാ ഇലൽ മദീനത്തി ലയുഖ്രിജന്നൽ അഅസ്സു മിനൽ അദൽ വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. ഇദ്ദേഹത്തിന്റെ ആശയം ഖുർആൻ പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞപ്പോഴാണ് മകന് ഇത്ര രോഷമുണ്ടായത്. ചുരുക്കം പറഞ്ഞാൽ ഇതിൽ ഇദ്ദേഹമാണ് അബ്ദുല്ലാഹിബ്നു സലൂൽ എന്ന് പറഞ്ഞ ആൾ, ഇദ്ദേഹം വില്ലനാണ്. ഈ വില്ലനായ ആളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? അദ്ദേഹത്തെ വധിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മകനോട് പറഞ്ഞു വാപ്പയെ നോക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഇദ്ദേഹം മരണപ്പെടുകയാണ്. മരണപ്പെട്ടപ്പോൾ മകൻ പിതാവിനെ അറിയിക്കുകയാണ്, വാപ്പ മരണപ്പെട്ടിട്ടുണ്ട്, മയ്യത്ത് നിസ്കരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനും സമ്മതിച്ചു. പക്ഷെ അവിടെ ഖുർആൻ വചനം ഇറങ്ങി, മുനാഫിക്കിന്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരുപാട് നമ്മുടെ സമൂഹത്തിന്റെ ഇടയിലുള്ള നമ്മുടെ ആനുകാലികമായ ഒരുപാട് വിഷയങ്ങളിലെ ചരിത്രത്തിലേക്ക് എത്തി നോക്കേണ്ടുന്നൊരു സംഭവമാണിത്. ഒരു കഥ മാത്രമല്ല, ഇത് സംഭവ്യമായ കാര്യമാണ്. ഇതിൽ നിന്ന് നമ്മളൊക്കെ പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരു പ്രബോധകരായ ആളുകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ചരിത്ര ബോധങ്ങൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. മുസ്ലിങ്ങൾക്കിടയിലുള്ള വിഷയങ്ങൾ, മറ്റ് മതസ്ഥരോട് അനുവർത്തിക്കേണ്ടുന്ന, നമ്മുടെ ശത്രുക്കളോട് അനുവർത്തിക്കേണ്ടുന്ന നയങ്ങളും നിലപാടുകളുമൊക്കെ ഈ സംഭവത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാനും അതിനെ പ്രചരിപ്പിക്കാനുമുള്ള തൗഫീക്കും ഹിമ്മത്തും മനക്കരുത്തും എല്ലാം നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.